South facing vastu floor plan design ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ ജ്യോതികുമാർ ചെയ്തേക്കുന്ന ഡിസൈനാണിത്. എന്താണ് ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ഫ്ലോർ പ്ലാൻ, അത് കിഴക്ക് ദർശനമോ വടക്ക് ദർശനമോ പടിഞ്ഞാറ് ദർശനമോ തെക്ക് ദർശനമായിട്ടുള്ള വീടിൻ്റെ ഡിസൈനിൽ നിന്നും അളവുകൾ ഈസി ആയിട്ട് ക്രമീകരിക്കാം എന്നുള്ളതാണ്. അത് കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ഇരുപത്തൊന്ന് പേര് ഡിസൈൻ ചെയ്തേക്കുന്ന ഇരുപത്തൊന്ന് ഫ്ലോർ പ്ലാനുകൾ, അതെല്ലാം സൗത്ത് ഫേസിംഗ് ആയിട്ടുള്ള ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ അവർ ചെയ്തേക്കുന്ന ഫ്ലോർ പ്ലാനുകളാണ് നമ്മൾ ആദ്യത്തെ ചലഞ്ചായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സൗത്ത് ഫേസിംഗ് ആയിട്ടുള്ള ഈ ഒരു ഫ്ലോർ പ്ലാൻ സ്ഥായി ഗ്രഹത്തിന് കൊടുത്തേക്കുന്ന അറുപത്തിരണ്ട് കോൽ എട്ട് അങ്കുലം എന്ന് പറയുന്ന അളവാണ് കൊടുത്തേക്കുന്നത്. ഭിത്തിക്കന് ഇരുപത്തിനാല് സെന്റിമീറ്ററാണ് കൊടുത്തേക്കുന്നത്. ഇടഭിത്തി പതിനെട്ട് സെന്റിമീറ്ററാണ് കൊടുത്തേക്കുന്നത്. ഒരു കോൽ എഴുപത്തിരണ്ട് സെന്റിമീറ്ററുള്ള കോൽ കണക്ക് ചെയ്തേക്കുന്ന ഫ്ലോർ പ്ലാനാണ്. അതിനകത്ത് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് നേരെ ലിവിങ് കൊടുത്തിട്ടുണ്ട്, ഡൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ study room, prayer, kitchen, work area, bedroom, master bedroom, ഒരു ടോയ്ലറ്റ്, ടോയ്ലറ്റ്, ഒരു സ്റ്റെയർ. ഈ കൊടുക്കുന്ന ഡിസൈനിലാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. ഇതിനകത്ത് കൊടുത്തേക്കുന്നത് ലിവിങ്ങിന് ഇരുപത്തിനാല് പതിനാറങ്ങൾ എന്നുള്ള കൊടുക്കുക, പ്രയറിന് പതിമൂന്ന് മുതൽ പതിനാറങ്ങൾ കൊടുക്കുക, സ്റ്റഡി റൂമിന് പതിനഞ്ച് മുതൽ പതിനാറങ്ങൾ കൊടുക്കുക, അടുക്കളയ്ക്ക് പതിനഞ്ച് മുതൽ പതിനാറങ്ങൾ കൊടുക്കുക, വർക്ക് ഏരിയയ്ക്ക് പതിമൂന്ന് മുതൽ കൊടുക്കുക, ഡൈനിങ്ങിന് ഇരുപത് കോൽ എട്ടങ്ങളും കൊടുക്കുക, ബെഡ്റൂമിന് ഇരുപത് കോൽ എട്ടങ്ങളും കൊടുക്കുക, മാസ്റ്റർ ബെഡ്റൂമിന് ഇരുപത് കോൽ എട്ടങ്ങൾ. ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടേബിൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ആണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൻ്റെ ടേബിളുകൾ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് അളവുകളിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഈ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി. ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്ക് ഇതേപോലത്തെ കൈകണക്ക് പട്ടിക ട്രഡീഷണൽ ടേബിളുകളും ഇതിനകത്ത് എങ്ങനെയാണ് കോൽവിരലിനെ കൺവേർട്ട് ചെയ്യണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർക്ക് ചെയ്യാൻ പറ്റും. സിൽവർ മെമ്പർഷിപ്പുകാർക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ സ്റ്റഡി മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ റെഡി ടു യൂസ് ഉപയോഗിക്കാൻ പറ്റുന്ന ടേബിളുകളാണ്. അതിനകത്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ സ്പ്രിന്റ് ചലഞ്ച് ഫ്രീ ആയിട്ട് ലഭിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാസ്തു അഡ്വൈസർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ സ്റ്റാറ്റസ് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ ഷെയർ ചെയ്യുക. എന്നിട്ട് ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ഫ്ലോർ പ്ലാനുകൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകൾ എങ്ങനെയാണ് ഈസി ആയിട്ട് ക്രമീകരിക്കാൻ പറ്റുക എന്ന് ഫ്രീ ആയിട്ടുള്ള ലൈവായിട്ടുള്ള വെബിനാറിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നത്. അത് ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ എങ്ങനെയാണ് വാസ്തുപ്രകാരമായിട്ടുള്ള സൈറ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ മുതൽ ഫൈനൽ ഫ്ലോർ പ്ലാൻ വരെ ക്രമീകരിക്കുന്ന ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡാണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ എല്ലായിടത്തും വന്നിട്ട് വാസ്തു സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതേപോലെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വെബിനാർ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിൻ്റെ പി ഡി എഫ് ഫയൽ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന കാൽക്കുലേഷൻ ടേബിളിൻ്റെ സാമ്പിൾ പ്രൈസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഫേസ് നമ്മുടെ ഒരു ഫേസ്ബുക്കിൻ്റെ വി ഐ പി ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്, അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇതിനുശേഷം നിങ്ങൾക്ക് ഫ്ലോർ പ്ലാൻ വരയ്ക്കാനും പഠിക്കാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ സിൽവർ മെമ്പർഷിപ്പിലുള്ള പെയ്ഡ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് വെബിനാർ അറ്റൻഡ് ചെയ്യാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ബ്രോൺസ് മെമ്പർഷിപ്പിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മുപ്പത് ദിവസത്തിനുള്ളിൽ വാസ്തുപ്രകാരമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ആദ്യം ഒരു ട്രഡീഷണൽ കൈക്കണക്ക് പട്ടിക ഉണ്ടാകും, ക്യാഡിൻ്റെ ടെംപ്ലേറ്റ് ഉണ്ടാകും, ടെൻ ഡേയ്സ് ചലഞ്ച് ഉണ്ടാകും, പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ടാകും, ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ സ്പ്രിന്റ് ചലഞ്ച് ഉണ്ടാകും. ഇപ്പോൾ ഞാൻ കാണിച്ച പി ഡി എഫ് ഫയലിൻ്റെ എല്ലാം അളവുകൾ സഹിതമുള്ള നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വാസ്തു ഫ്ലോർ പ്ലാൻ അമ്പത് ഫ്ലോർ പ്ലാൻ ഉണ്ടാകും, live Q and A session ഉണ്ടാകും. അതിന് നിങ്ങൾ വരച്ച ഫ്ലോർ പ്ലാൻ ഞാൻ പരിശോധിക്കുന്നുണ്ടാകും.
നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഇതെല്ലാം വെറും നാനൂറ്റി രൂപയ്ക്ക് നിങ്ങൾക്ക് ലിമിറ്റഡ് ടൈം എന്നുള്ള ഓഫറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ആക്സസ് എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം ആക്സസ് ആണ്. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്ലോർ പ്ലാൻ എന്ന് കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.